മാനവിക ഐക്യത്തിന്റെ സന്ദേശം വിളിച്ചോതി പൊന്നാനി ഫിഷിംഗ് ഹാർബറിൽ നടന്ന സംയുക്ത ഈദ്ഗാഹിലേക്ക് എത്തിയത് ആയിരങ്ങൾ. മനുഷ്യസാഗരം തീർത്ത സംയുക്ത ഈദ്ഗാഹ് ഫിഷിംഗ് ഹാർബറിന്റെ മണൽപ്പരപ്പുകളെ അക്ഷരാർത്ഥത്തിൽ വീർപ്പുമുട്ടിച്ചു.
الله أكبر. الله أكبر.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനായിരത്തിലേറെ പേർ സംയുക്ത ഈദ്ഗാഹിന്റെ ഭാഗമാകാനെത്തി. പെരുന്നാൾ സുദിനത്തിലെ പൊന്നാനിയുടെ നഗരഗ്രാമ വഴികൾ ഫിഷിംഗ് ഹാർബറിൽ അവസാനിക്കുന്ന തരത്തിലാണ് നടന്നു നീങ്ങിയത്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ പൊന്നാനി രൂപപ്പെടുത്തിയ മാനവിക മാതൃകയ്ക്കൊപ്പം കണ്ണിച്ചേർന്നു. പൊന്നാനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടായ്മയായിരുന്നു ഇത്. യുവപ്രഭാഷകൻ റിഹാസ് പുലാമന്തോൾ പെരുന്നാൾ നമസ്കാരത്തിനും ഖുതുബയ്ക്കും നേതൃത്വം നൽകി.
പ്രയാസപ്പെടുന്നവര്, മക്കളെ ഓർക്കുന്നവര്, ഉമ്മയെ ഓർക്കുന്നവര്, ഉപ്പയെ ഓർക്കുന്നവര്, നിരന്തരമായി പ്രാർത്ഥനകൾ നിർവഹിച്ചവര്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. പ്രാർത്ഥനയിലൂടെ, നമസ്കാരത്തിലൂടെ, ഖുർആൻ പാരായണത്തിലൂടെ, നമ്മുടെ ഇസ്തിഗ്ഫാറിലൂടെ, നമ്മൾ അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ തേടുന്നതിലൂടെ ശുദ്ധിയാക്കപ്പെടുന്നത് നമ്മുടെ ഹൃദയമാണ്. ഹൃദയത്തെ കാത്തുവെക്കുക. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു ഹൃദയം, കൽബുൻ സലീം എന്ന് ഖുർആൻ ഉണർത്തിയല്ലോ. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു ഹൃദയം നമ്മൾ എന്നും നിലനിർത്തി മുന്നോട്ട് പോകാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ പരിശ്രമിക്കുക. അതിൽ നിന്ന് അകന്നാൽ നമുക്ക് വരാനിരിക്കുന്നത് വലിയ ദുരന്തമായിരിക്കും. റമദാൻ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം അതാണ്. അള്ളാഹുവിനോട് അടുപ്പിച്ച് ജീവിക്കുക.
മാനവിക സാഹോദര്യത്തിന്റെ പ്രാധാന്യം വിശദീകരിച്ചും പരസ്പര സ്നേഹത്തിന്റെ വിശാലത തുറന്നു കാണിച്ചും പെരുന്നാൾ ഖുതുബ സംയുക്ത ഈദ്ഗാഹിനെ മൂല്യവത്താക്കി. ലോകം ആവശ്യപ്പെടുന്ന സമത്വ സന്ദേശത്തിന്റെ പ്രകടിത രൂപങ്ങൾ സൃഷ്ടിക്കപ്പെടണമെന്ന് ഖത്തീബ് ഉത്ബോധിപ്പിച്ചു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.